കേട്ടിട്ടില്ലേ ഒരുവിധ എല്ലാരും കേട്ടിട്ടുണ്ടാവും ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറയാ നിങ്ങൾ എവിടെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ ഇതിന്റെ അർത്ഥം അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു വരിയാണ് ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറയാ നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടിയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ ഇതിന്റെ അർത്ഥം ർത്താ നിങ്ങൾ എവിടെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നു കേട്ടിട്ടുണ്ടോ ഇർത്താ കൂ ഫി സൈറന്നെ ബി കുറ്റാഹനമില്ല അറ്റമില്ല ഞാൻ കേറി ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് നബി ഞാൻ തങ്ങളോട് ഇതാ ആവലാതി പറയുന്നേ ഈ ഒരു പരാമർശമുള്ളതുകൊണ്ട് ബങ്കൂസുമോരുശിന്നാണ് സഹോദരന്മാരെ എന്നാൽ ചിന്തിക്കണം അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുന്നത് എന്തിനാണ് നാം ചെയ്തിട്ടുള്ള തെറ്റുകൾ നമുക്ക് പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുകയാണ് ഇത് പറയണമെന്നും എന്നാൽ അള്ളാഹു ദോഷം പൊറത്തു തരുമെന്നും അള്ളാഹുവിന്റെ ആനല്ലേ നമ്മെ പഠിപ്പിച്ചത് ും ആളുകൾ അതുവഴി അവരുടെ ആക്രമിച്ചിട്ടുള്ളവർ അങ്ങയുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ പൊറുക്കലിനെ തേടി അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു അവർക്ക് അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നവനായി അള്ളാഹുവിനെത്തിക്കുന്നതാണ് അള്ളാഹു കാരുണ്യം ചൊരിയുന്നതായി അവരെത്തിക്കുന്നതാണ് പരിശുദ്ധ പഠിപ്പിക്കുക അപ്പൊ തെറ്റ് ചെയ്ത ആളുകൾ തങ്ങളോട് ആപരാധി പറയുകയാണ് വേണ്ടത് തങ്ങളെ തൊട്ട് മുഖം തിരിച്ചു കളയുകയും റസൂറുല്ലാഹിയിലേക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റസൂരുള്ളാഹി ഇല്ലെങ്കിലും എന്റെ കാര്യം നടക്കുമെന്ന ഗർവോടെ ഭാവത്തോടെ തിരിഞ്ഞുകളയുകയും ചെയ്യുക എന്നത് ലക്ഷണമാണെന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത് നോക്കൂ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ റസൂറുല്ലാഹിഹു അലൈഹി വസല്ലമ തങ്ങളോട് വൈദാ തീരലവും അവരോട് പറയപ്പെട്ടാൽ നിങ്ങൾ റസൂർ തങ്ങളിലേക്ക് വരികയും തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് മാപ്പിരിക്കും അവരുടെ തല അവർ പിന്തിരിഞ്ഞു പോകും ഇത് കപടന്മാരുടെ ലക്ഷണമാണ് എന്നാണ് പരിശുദ്ധ കൂർത്താൻ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ സന്ദർഭം റസൂറുള്ള വിളിച്ച് നമ്മൾ അന്യായം പറയുക എന്നത് ചെറുക്കല്ല കുഫറല്ല നിന്ന് പുറത്തു പോകുന്ന ഇവിടെയാണ് ആശി കന്തരിച്ച നോക്കിട്ട് പറഞ്ഞത് ഞാൻ പോയി കണക്കില്ലാത്ത തെറ്റ് ഞാൻ ചെയ്തു പോയി എന്റെ പ്രേമപാചന ഞാൻ നിങ്ങളോടാണ് പാവലാതി പറയുന്നത് എന്ന് വെച്ചാൽ എനിക്ക് എന്നാണ് അർത്ഥവാക്കിന്റെ അർത്ഥം ആവശ്യമില്ലാതെ അർത്ഥം വെച്ച് ഞങ്ങൾ വിശയിക്കാക്കുന്നില്ല മരിച്ചുപോയവർ കുറിച്ചിട്ട വാക്കുകൾ മരിച്ചുപോയവർ പറഞ്ഞു വെച്ച വാക്കുകൾ ഉമ്മത്തിന് ഗുണകരമായ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊടുത്താൽ മതി ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട ഉമ്മത്തിനെ മുഷരിക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കേണ്ട സംഭവിക്കൽ എന്തായിരിക്കും ഈ അടുത്ത തലമുറ വരെ നരകത്തിലേക്ക് പോയാൽ ഉച്ചരിക്കാൻ വിശ്വസിക്കേണ്ടി വരൂല്ലേ എന്തിനാണ് മരിച്ചുപോയവരുടെ വാക്കുകൾ എന്ന ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടി ജീവിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്താൽ പോരെ ഒരാശിക്ക് മയസ്ക്കോട് പറഞ്ഞ വാക്കുകളാണ് അന്തരിച്ചു നോക്കിക്കൊണ്ട് തന്റെ പ്രേമവാചനത്തോട് സംസാരിച്ചതാ എന്നാണ് സംസാരിക്കാൻ ന്യായം മഹബത്ത് വർദ്ധിച്ചപ്പോൾ വർദ്ധിക്കാൻ മഹബത്ത് വർദ്ധിക്കാൻ കാരണം എന്താണ് ഇമാ ബുഖാരിയുടെ ഹജീസ് അറേബ്യയുടെ പരിസര പ്രദേശത്തുള്ള ഗ്രാമാന്തരങ്ങളിൽ നിന്ന് ബധുക്കളായ അറബികൾ ഗ്രാമീണരായ അറബികൾ അറാബികളായ അറബികൾ മഴയില്ലാതെ അവരെ കൃഷി നശിക്കാൻ തുടങ്ങി ഒട്ടകങ്ങളും മറ്റും ചത്തൊടുങ്ങാൻ തുടങ്ങി സമ്പത്തുകൾ നശിക്കാൻ തുടങ്ങി കുടിക്കാൻ വെള്ളം കിട്ടാതെ ജനം മരിക്കാൻ തുടങ്ങി ഈ ഗ്രാമീണരായ അറബികൾ റസൂൽ തങ്ങളെ ഹദറത്തിലേക്ക് വന്നു ഇമാം നുഖാരിയുടെ ഹദീസാണ് മഴയില്ല നബിയെ ഞങ്ങളെ സ്വത്തുക്കളൊക്കെ നശിച്ചു നബിയെ ഒട്ടകങ്ങൾ നൽക തുടങ്ങി ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതെ ഞങ്ങളും ഇപ്പം മരിക്കും അള്ള നബിയെ കുറച്ച് വെള്ളം തരാൻ നമ്മൾ നമ്മളുടെ തങ്ങളെ വെറുതെ നിയമം പഠിപ്പിക്കുന്ന ഗുരുനാഥം മാത്രമായിട്ടേ കണ്ടിട്ടുള്ളൂ നമ്മുടെ ആത്മാവുമായിട്ട് അഷ്ടപ്രഹത്തിനെ വർദ്ധിപ്പിക്കണം തയ്യാറാണ് നിയമത്തിന്റെ സൂചിമുലയിൽ ഈ ഉമ്മത്തിനെ തളച്ചിട്ട് വട്ടം കിടക്കേണ്ട ഈ ഉമ്മത്തിൽ രക്ഷപ്പെടുന്ന രീതിയിൽ പറഞ്ഞു പറഞ്ഞുകൊടുത്തിന് സലാമത്താക്കി കൊടുക്കുകയും രക്ഷപ്പെട്ടോളൂ ഉമ്മത്ത് ഉമ്മത്തെ നരകത്തിലേക്കാക്കാൻ മനക്കേണ്ട അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്വർഗത്തിലേക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും ഒരു വിധത്തിലും പറ്റാത്തത് മാത്രം നേർക്കേറെ പറഞ്ഞു കൊടുക്കുക ഉമ്മത്തുള്ള എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്കാൻ പറ്റുമോ നോക്കുക നരകത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കുക സഹാബാക്കനോട് നിങ്ങളെ അല്ലാണ് ചോദിക്കും അള്ളഹ നിങ്ങളെ കാര്യം നടത്തേണ്ടത് അവിടെ ഈമാൻ ഇസ്ലാം നിങ്ങളെ കിട്ടില്ല മറിച്ച് ഉടൻ തന്നെ കൈനീട്ടി അള്ളാഹു മഴ താഴ്ത അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടു പഠിച്ചവനെ സഹാബാക്കൾ എഴുതി ഹരീശന്റെ കിത്താബിൽ എഴുതി സഹാബാക്കൾ പറഞ്ഞു ഞങ്ങൾ വെയിലും കൊണ്ട് വന്നു മഴയും കൊണ്ട് തിരിച്ചുപോയി എന്ന് വെച്ചാൽ അശ്വനത്തെ ചോദിക്കലായി അള്ളാഹുത്തല മഴ പെയ്പ്പിക്കലായി ഇവരെ മഴയും കൊണ്ട് തിരിച്ചു പോകാനായി